സംഘടന കരുത്തിന്റെ പ്രതീകമായി ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ വിൽവട്ടം യൂണിറ്റ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. എ കെ ടി എ സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ അമ്മിണി കുമാരൻ ഉദ്ഘാടനം ചെയ്തു. വിയ്യൂർ വായനശാല ഹാളിൽ നടന്ന യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് മിനി ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഷൈബി ഡെയ്സൺ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Area president P T George, Vincy Manoj, Moni Michael, Aneesha Kumari, Bindu Babu, Beena Raveendran തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് പ്രസവാനുകൂല്യം ഒറ്റത്തവണയായി നൽകാനും പെൻഷൻ തുക അയ്യായിരം രൂപയാക്കി നൽകണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
സംഘടന എത്തി നിൽക്കുന്നത്. അതിന്റെ പ്രധാന കാരണം, വളരെ കാലങ്ങളായി നമുക്ക് ഇ എസ് ഐ ആനുകൂല്യം തരാമെന്ന് പറഞ്ഞ് ഈ രണ്ട് സർക്കാരുകളും നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ പറയും, നമ്മളെല്ലാ കണക്കുകളും കൃത്യമായി കേന്ദ്ര സർക്കാരിന് ബോധ്യപ്പെടുത്തിയതാണ്. കേന്ദ്ര സർക്കാർ പറയും, കൃത്യമായ കണക്ക് നമുക്ക് ലഭിക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ആനുകൂല്യങ്ങൾ തരാത്തത് എന്ന് പറഞ്ഞ് രണ്ട് സർക്കാരുകളും പരസ്പരം പഴിചാരിക്കൊണ്ടാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പല കൺവെൻഷനുകളിലും പ്രമേയത്തിലൂടെ അവതരിപ്പിക്കുന്നതാണ്, നമ്മുടെ തൊഴിലാളികൾക്ക് ഇ എസ് ഐ ആനുകൂല്യം ലഭിക്കണമെന്ന്. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് നമ്മുടെ തൊഴിലാളികൾക്ക് സർവീസ് പെൻഷൻ വാങ്ങിക്കൊടുക്കണം എന്നത്. സർവീസ് പെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ഒമ്പത് വർഷം വരെ മിനിമം പെൻഷനും അത് കഴിഞ്ഞ് വരുന്ന ഓരോ വർഷത്തിനും ഇരുപത് രൂപ വീതം വർദ്ധിച്ച് നമുക്ക് നമ്മുടെ സീനിയോറിറ്റിക്ക് അനുസരിച്ച് നമുക്ക് പെൻഷൻ ലഭിക്കണം. അതിനുവേണ്ടി എല്ലാ പേപ്പറുകളും പട്ടികയും തയ്യാറാക്കി നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബോർഡ് യോഗത്തിൽ വെച്ച് പാസാക്കി, ബോർഡ് യോഗം അംഗീകരിച്ച് നമ്മുടെ തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ മേശപ്പുറത്ത് വരെ ഈ പേപ്പർ എത്തിച്ചതാണ്.